أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما جعل الله لرجل من قلبين في جوفه وما جعل أزواجكم اللائي تظاهرون منهن أمهاتكم وما جعل أدعياءكم أبناءكم ذلكم قولكم بأفواهكم والله يقول الحق وهو يهدي السبيل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ സൂറത്ത് അഹ്സാബിലെ ആദ്യത്തെ മൂന്ന് വചനങ്ങളാണ് നാം പഠിച്ചത്. ഇന്ന് നാലാമത്തെ വചനം മാത്രമാണ് ഇൻഷാ അള്ളാഹ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ആയത്തിൻ്റെ അർത്ഥം പറഞ്ഞ് ആരംഭിക്കാം. മാ ജഅലല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫി. ഒരു മനുഷ്യനും അല്ലാഹു തആല അവൻ്റെ ഉള്ളിൽ രണ്ട് ഹൃദയങ്ങൾ നൽകിയിട്ടില്ല. വമാ ജഅല അസ്വാജകുമുല്ലായി തുലാഹിറൂന മിൻഹുന്ന ഉമ്മഹാത്തിക്കും. നിങ്ങൾ ലിഹാർ വിവാഹമോചനം ചെയ്ത നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങളുടെ ഉമ്മമാരും അള്ളാഹു ആക്കിയിട്ടില്ല. വമാ ജഅല അദ്ഇയാഅക്കും അബ്നാഅക്കും. നിങ്ങളുടെ ദത്തുപുത്രന്മാരെ നിങ്ങളുടെ യഥാർത്ഥ മക്കളായും അള്ളാഹു ആക്കിയിട്ടില്ല. ദാലിക്കും ഖൗലുക്കും ബി അഫ്വാഹിക്കും. അത് കേവലം നിങ്ങളുടെ വായ കൊണ്ടുള്ള സംസാരം മാത്രമാണ്. വല്ലാഹു യഖൂലുൽ ഹഖ്. അള്ളാഹു സത്യമാണ് പറയുന്നത്. വഹുവ യഹ്ദിസ് സബീൽ. ശരിയായ മാർഗം അവൻ തന്നെയാണ് കാട്ടിത്തരുന്നത്. ഇതാണ് ഈ ആയത്തിൻ്റെ സാരം. അള്ളാഹു തആല മനുഷ്യൻ്റെ ഒരു പ്രത്യേകത പറയുകയാണ് ആദ്യം. ഒരു മനുഷ്യനും രണ്ട് ഹൃദയങ്ങൾ നൽകിയിട്ടില്ല എന്ന് വെച്ചാൽ ഒരേ സമയം രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഒരു മനുഷ്യനും ചിന്തിക്കാൻ കഴിയില്ല. നമ്മൾ ഒരേ സമയമാണ് ചിന്തിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുമെങ്കിലും അംശങ്ങളുടെ വ്യത്യാസം ആ രണ്ട് കാര്യങ്ങൾ തമ്മിലുണ്ടാവും. ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ മനുഷ്യന് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. എന്നിട്ടാണ് അള്ളാഹു തആല ബാക്കി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരൊരിക്കലും നിങ്ങളുടെ ഉമ്മമാരാവുകയില്ല, നിങ്ങളുടെ ദത്തുപുത്രന്മാർ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ മക്കളും ആവുകയില്ല. ഇത് രണ്ടും ആ നാട്ടിലെ ഒരു പ്രശ്നത്തിലേക്കാണ് അള്ളാഹു തആല സൂചന നൽകുന്നത്. അവിടെ വ്യാപകമായി ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു തങ്ങളുടെ ഭാര്യമാരെ ലിഹാർ വിവാഹമോചനം ചെയ്യുക എന്ന്. ലിഹാർ ചെയ്യുക എന്നാണ് പറയുക.
അതൊരു വിവാഹമോചനത്തിൻ്റെ രൂപമായിരുന്നു. അന്ത്യ അലയ്യ കലഹരി ഉമ്മി എന്നൊരാൾ പറയും, ഭർത്താവ് ഭാര്യയോട് പറയും. എന്ന് വെച്ചാൽ നീ എനിക്കെൻ്റെ ഉമ്മയുടെ മുതുകുപോലെയാണ്, എന്ന് വെച്ചാൽ നീ എൻ്റെ ഉമ്മയെപ്പോലെയാണ്. ഉമ്മയോടൊരിക്കലും ശാരീരിക ബന്ധങ്ങൾ ഉണ്ടാവാറില്ലല്ലോ, അതുകൊണ്ട് നീയുമായും ഇനി ഞാൻ ഒരിക്കലും ശാരീരിക ബന്ധമില്ല. നീ ഇനി എനിക്ക് ഉമ്മയെപ്പോലെയാണ്, എൻ്റെ ഭാര്യയല്ല. അതാണ് ലിഹാർ. അങ്ങനെ പറയുന്നതോടുകൂടി ആ ഭാര്യ അയാളുടെ ഉമ്മയുടെ സ്ഥാനത്തേക്ക് മാറുന്നു എന്നതായിരുന്നു അവരുടെ വെപ്പ്. അതിനെയാണ് അള്ളാഹു തആല തിരുത്തി കുറിക്കുന്നത്. അങ്ങനെയാവില്ല, നിങ്ങളങ്ങനെ വായ കൊണ്ട് പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ ഒരിക്കലും നിങ്ങളുടെ ഉമ്മയാവില്ല. ആ ലിഹാർ എന്ന സമ്പ്രദായത്തെ തന്നെ ഇസ്ലാം നിരോധിക്കുന്നുണ്ട്. ഇനി ഒരാൾ ലിഹാർ ചെയ്തു, എന്താണ് പ്രതിവിധി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു സ്വഹാബി വനിത പരാതിയുമായി വരുന്നുണ്ട്. ഖൗല ബിൻതു തഅലബ തൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള പരാതിയാണ്. ഭർത്താവ് ഔസുബിന് സ്വാമിത്ത്, കുറച്ച് പ്രായമായിട്ടുണ്ട് ഔസുബിന് സ്വാമിത്തിന്. ഒരിക്കൽ എന്തോ ഇഷ്ടപ്പെടാത്ത കാര്യം കണ്ടപ്പോൾ തൻ്റെ ഭാര്യയായ ഖൗല ബിന്തു തഅലബയോട് പറഞ്ഞു, അന്തി അലയ്യ കലഹരി ഉമ്മി, നീ എനിക്കെൻ്റെ ഉമ്മാനെ പോലെയാണ്. അതോടുകൂടി ഖൗലയുടെ സ്ഥാനം ഭാര്യ എന്നതിന് ഉമ്മയായിട്ട് മാറി. മുസ്ലിങ്ങളാണ്, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്നും അറിയില്ല. ഖൗല റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എത്തി. തിരുമേനിയോട് കാര്യം പറഞ്ഞു, പ്രവാചകരെ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ അറിവിൽ ഇപ്പോൾ നീ വിവാഹമോചിതയാണ്. ഖൗല റളിയല്ലാഹു അൻഹ തർക്കിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് ശരിയാവുക? എന്നിട്ട് പറഞ്ഞു, എൻ്റെ മക്കളെ അദ്ദേഹത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ആ മക്കൾ ശരിയായ രീതിയിലല്ല വളരുക. ആ മക്കൾ എൻ്റെ കൂടെയാണെങ്കിലോ ഞങ്ങൾക്ക് ദാരിദ്ര്യവുമാവും ഫലം. എന്താണ് ചെയ്യുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടിയില്ല. എന്നാൽ അള്ളാഹു തആല, എല്ലാം കേൾക്കുന്ന അള്ളാഹു തആല ഈ വിഷയത്തിൽ ആയത്തിറക്കി. അങ്ങനെ ലിഹാർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അല്ലദീന യുളാഹിറൂന മിൻകും മിൻ നിസാഇഹിം മാ ഹുന്ന ഉമ്മഹാത്തുഹും എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല സൂറത്തുൽ മുജാദലിൽ ആയത്തിറക്കി. തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അള്ളാഹു തആല അതിനൊരു നിബന്ധനയും വെച്ചു. അങ്ങനെ ലിഹാർ ചെയ്തിട്ട് തിരിച്ചെടുക്കുമ്പോൾ നിങ്ങളവരെ സ്പർശിക്കുന്നതിൻ്റെ മുമ്പ്, അവരുമായിട്ട് ബന്ധമുണ്ടാകുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. ഒന്ന്, ഒരു അടിമയെ മോചിപ്പിക്കണം. അതിന് കഴിയില്ലെങ്കിലോ 2 മാസം തുടർച്ചയായിട്ട് നോമ്പെടുക്കണം. അതിനും കഴിയില്ലെങ്കിലോ 60 പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം. ഈ 3 പ്രായശ്ചിത്തങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചെടുക്കണം. മുൻകഴിഞ്ഞിട്ടുള്ളത് അള്ളാഹു തആല പൊറുക്കുന്നുണ്ട്. ഇതിനുശേഷം അത് നിരോധിക്കുകയും ചെയ്യുന്നു.
അതാണ് ലിഹാർ. അതായത് ഒരാൾക്ക് ഒരു സ്ത്രീക്ക് ഭാര്യയാവാനേ കഴിയൂ, ഭാര്യയ്ക്ക് ഉമ്മയാവാൻ കഴിയില്ല, ഉമ്മക്ക് ഭാര്യയാവാനും കഴിയില്ല. ഒരേ സമയം ഒരാൾ രണ്ട് റോളിലില്ല. അടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രനായിരുന്ന സെയ്ദ് ഇബ്നു ഹാരിസയെ കുറിച്ചാണ് പറയുന്നത്. അദ്ഇയാഅക്കും അബ്നാഅക്കും വമാ ജഅല അദ്ഇയാഅക്കും അബ്നാഅക്കും. ദഅി എന്നാണ് ദത്തുപുത്രന് പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രനായിരുന്നു സെയ്ദ് ഇബ്നു ഹാരിസ. അദ്ദേഹത്തെ ഒരു യുദ്ധത്തിലാണ് കിട്ടുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഭൃത്യനായിരുന്നു അദ്ദേഹം. ഖദീജ റളിയല്ലാഹു അൻഹയുടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വിവാഹം കഴിഞ്ഞപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനമായിട്ടാണ് സെയ്ദ് ഇബ്നു ഹാരിസയെ നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ഇബ്നു ഹാരിസയെ ഏറെ സ്നേഹത്തോടെ വളർത്തി, ഏറെ സ്നേഹത്തോടെ കൊണ്ടു നടന്നു. കുറെ കഴിഞ്ഞപ്പോൾ സെയ്ദ് ഇബ്നു ഹാരിസയുടെ മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ അദ്ദേഹത്തെ തെരഞ്ഞു വന്നു തങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ഇബ്നു ഹാരിസയോട് പറഞ്ഞു, എന്താണോ നിന്റെ ഇഷ്ടം അതുപോലെ നിനക്ക് ചെയ്യാം, പോണമെങ്കിൽ പോവാം, അതല്ല ഇവിടെ നിൽക്കുകയാണോ അതും ചെയ്യാം. സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു തൻ്റെ കുടുംബക്കാരോടുകൂടെ പോയില്ല. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അന്നു മുതൽ ആളുകൾ സെയ്ദ് ഇബ്നു ഹാരിസയെ ഹാരിസയുടെ മകൻ എന്നതിന് പകരം സെയ്ദ് ഇബ്നു മുഹമ്മദ് എന്ന് പറയാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇല്ലാത്തൊരു മകൻ അവർ കൽപ്പിച്ചു കൊടുത്തു. സെയ്ദ് ഇബ്നു ഹാരിസക്ക് ഇല്ലാത്ത ഒരു ഉപ്പയെ അവർ കൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ പിന്നിൽ വേറെയും ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്കിയുള്ള വിശദീകരണങ്ങൾ അത് വരും. ഈ സമ്പ്രദായത്തെ അല്ലാഹു തആല നിരോധിച്ചു. ഒരാൾക്ക് രണ്ടാവാൻ കഴിയില്ല, ഒന്നേ ആവാൻ കഴിയും. ദത്തുപുത്രനൊരിക്കലും നിങ്ങളുടെ മക്കളാവില്ല, അവർക്ക് സ്വത്തവകാശവുമില്ല. നിങ്ങളുടെ ഭാര്യമാരൊരിക്കലും നിങ്ങളുടെ ഉമ്മമാരുമാവില്ല, അവർ നിങ്ങളുടെ ഭാര്യമാരായിട്ട് തന്നെ നിലകൊള്ളും. അതാണ് അല്ലാഹു തആല നാലാമത്തെ ആയത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഒരാൾക്ക് രണ്ട് ഹൃദയങ്ങൾ നൽകിയിട്ടില്ല, ഒരാൾ രണ്ട് സ്ഥാനം ഒരേ സമയം അലങ്കരിക്കുകയുമില്ല. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗവുമായി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം.